North പറവൂർ നഗരസഭ മൂന്നാം വാർഡ് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മാർക്കറ്റ് വ്യാപാര ഭവൻ ഹാളിൽ വെച്ച് നടന്നു. പറവൂർ town west local secretary K A Sadath ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പ് ഒൻപതാം തീയതി നടക്കുമ്പോൾ, ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായ അഭിമാനത്തോടുകൂടി എല്ലാ അർത്ഥത്തിലും നൂറ് ശതമാനം വോട്ട് ചോദിക്കാൻ അർഹതയോടുകൂടിയാണ് നമ്മൾ വോട്ട് ചോദിക്കുന്നത്. ഇന്ന് കേരളത്തിൽ ഉണ്ടായിട്ടുള്ള വ്യത്യാസങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കേരളത്തിന്റെ മാതൃകയിലാണ് നമ്മൾ വോട്ട് ചോദിക്കുന്നത്. കേരളത്തിലുണ്ടായ മാ- മാറ്റങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. രണ്ടായിരത്തി പതിനാറിൽ ഇടതുപക്ഷ സർക്കാർ, അതായത് സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് നമ്മൾ ഓരോ വീട്ടിലും കയറി ഇറങ്ങുമ്പോൾ ഒരു പ്രകടന പത്രിക അന്ന് നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചിട്ടുണ്ട്. ആ പ്രകടന പത്രികയിൽ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനായി തീർത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വീണ്ടും ഭരണത്തിലേറുകയാണ്. ആദ്യത്തെ പ്രകടന പത്രികയിൽ പ്രധാനമായി പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാം. മുപ്പത് വർഷം മുമ്പ് ഈ നാട്ടിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ മുപ്പത് മീറ്റർ സ്ഥലമെടുത്ത് കോടാനുകോടി രൂപ മുടക്കി കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലമുണ്ടായിരുന്നു. അത് നാഷണൽ ഹൈവേക്ക് വേണ്ടി എടുത്തതാണ്. അന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞത് ഈ സർക്കാർ അധികാരത്തിൽ വന്നാൽ എന്തു വില കൊടുത്തും ആ നാഷണൽ ഹൈവേ പൂർത്തീകരിക്കുന്നതാണ്.
വാർഡ് സെക്രട്ടറി ബിജോയ് ആന്റണി അധ്യക്ഷനായി. C P M area committee അംഗം N S Anilkumar, C P M local committee അംഗം ജോർജ് ജോസഫ്, കേരള കോൺഗ്രസ് ജില്ലാ secretary Toby Mampilly, M K Banerjee, C P I local committee അംഗം തോമസ്, അഞ്ചാം വാർഡ് സ്ഥാനാർത്ഥി ആൻസി ഗ്രിഗർ എന്നിവർ പ്രസംഗിച്ചു. മൂന്നാം വാർഡ് സ്ഥാനാർത്ഥി റോയ് ദേവസി സംസാരിച്ചു.
ഏവർക്കും നമസ്കാരം. പറവൂർ നഗരസഭയിലേക്ക് ഒൻപതിന് ഒൻപതാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്ന വിവരം എല്ലാവർക്കും അറിയാമല്ലോ. ഈ തവണയും മൊബൈൽ ചിഹ്നത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്. നിങ്ങളുടെ ഓരോ വിലയേറിയ സമ്മതിദാന അവകാശങ്ങളും രേഖപ്പെടുത്തി എന്നെ വിജയിപ്പിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്.
C J Joy, City Voice News Bureau, North Paravur.